നിങ്ങൾ ആലോചിച്ച് നോക്കി, ആയുസ് കുറയണില്ല, ആയുസ് കുറയാണ്, കൂടുന്നില്ല. ആരോഗ്യം കൂടുന്നുണ്ടോ? ആരോഗ്യം കൂടുന്നുണ്ടോ? ആശുപത്രി കൂടുന്നുണ്ട്, ആശുപത്രി എമ്പാടും കൂടുന്നുണ്ട്. ആശുപത്രി കൂടുന്നുണ്ട് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആരോഗ്യം കൂടുന്നില്ല എന്നല്ലേ? ഏഹ് ഇപ്പോ ഞാനൊക്കെ പെരിന്തൽമണ്ണ ഇക്ക എപ്പോഴും ബന്ധപ്പെടില്ലേ. പെരിന്തൽമണ്ണയിലാണ് എണ്ണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രങ്ങാനും ആശുപത്രിയാണ്. Alshifa, Maulana, E M S, M E S, Raja Balagopalan, Ramadas, അങ്ങോട്ട് എണ്ണിയാ തീരൂല അത്ര ആശുപത്രി. ഒരാശുപത്രിയിലും തിരക്കൊഴിഞ്ഞ നേരമല്ല, ഒക്കെ ആൾക്കാരങ്ങനെ പോയി ചികിത്സിക്കാം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, പെരിന്തൽമണ്ണ അങ്ങാടി എത്ര മൃഗാശുപത്രി ഉണ്ടെന്ന് തന്നെ നോക്കുകയാണെങ്കിൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ആ മൃഗാശുപത്രി ആശുപത്രി തന്നെയുള്ള ഡോക്ടർക്ക് എന്താ പണി? ആരെങ്കിലും സർട്ടിഫിക്കറ്റ് ഒപ്പിടാൻ വേണ്ടി അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെന്നാൽ ഒപ്പിട്ട് കൊടുക്കല്. കാരണം രോഗികൾ ചെല്ലണ്ടേ? മൃഗങ്ങൾക്ക് രോഗമല്ല, കാരണം മൃഗങ്ങൾ കോൾഗേറ്റ് കൊണ്ട് പല്ലേക്കണില്ല. അതന്നെ. അപ്പോ ഇങ്ങനെയുള്ള ഞാൻ ശാസ്ത്രത്തെ ആകെ ഇടിച്ച് പറയാൻ തോന്നണ്ട നിങ്ങൾക്ക്. പക്ഷെ ശാസ്ത്രം വലിയ കാര്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിനേക്കാളൊക്കെ വലിയ സ്പിരിച്വാലിറ്റി, ആധ്യാത്മികത. ഈ ആധ്യാത്മികതയാണ് നമ്മുടെ ശക്തി. അത് നമ്മൾ മനസ്സിലാക്കണം. ശാസ്ത്രമല്ല നമ്മളെ ശക്തി. ഇപ്പൊ കുറച്ച് മുമ്പ് കണ്ടില്ലേ, ഒരു അഞ്ചാ നാലഞ്ച് മാസം മുമ്പ് എന്തായിരുന്നു കേരളത്തിന്റെ പൊതുവായ സ്ഥിതി? മഴ പെയ്യായിട്ടേ വിശേഷം തന്നെ മാറിയിരുന്നു. തമ്മിൽ കണ്ടാൽ ആൾക്കാരെന്താ, അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, എന്തൊക്കെ വർത്താനം, സുഖം തന്നെയല്ലേ? ആ സുഖം തന്നെയാണ്. ചെറുക്കൻ പൈസ അയക്കലില്ലേ? ആ അയക്കലൊക്കെ ഉണ്ട്. പിന്നെ അല്ല, പിന്നെ പെണ്ണും കുട്ടിയെ നടപ്പ് അല്ല, ഒന്നുമില്ല, ഒക്കെ സുഖം തന്നെയാണ്. പിന്നെ പെണ്ണിനെ കെട്ടിച്ചു, ആ കെട്ടിച്ചു. പിന്നെ അല്ല ഇങ്ങനെ നിതാകാത്രയും ചെറുക്കൻ കുടുങ്ങിയിട്ടില്ലല്ലോ, അല്ല ഇതൊന്നും കുടുങ്ങിയിട്ടില്ല, ഇങ്ങനെ ഓരോ വർത്താനം. അതായിരുന്നു നാലഞ്ച് മാസം. അതേ സമയത്ത് നാലഞ്ച് മാസം മുമ്പ് എന്തായി വർത്താനം? അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, അവിടുത്തെ കിണർ വറ്റിയോ? നമ്മളത് വറ്റിയിട്ട് ഇപ്പൊ മൂന്ന് മാസമായി. വിശേഷം തന്നെ മാറി. എന്നിട്ടോ ആ വിശേഷം മാറിയിട്ട് ഇപ്പൊ പടച്ചോ നമുക്ക് തന്നു മഴ. നമ്മൾ എന്തേ ആലോചിച്ചത്? മഴ പെയ്യാത്തിന് രണ്ട് വ്യാഖ്യാന പറയുന്നത്. ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത് മരം മുറിച്ചിട്ടാ പെയ്യാത്തത്. മതവിശ്വാസികൾ പറഞ്ഞത് ആൾക്കാരൊക്കെ തെറ്റ് ചെയ്തിട്ട് അള്ളാഹ്ക്ക് ദേഷ്യം പിടിച്ചിട്ടോ മഴ തരാതിരിക്കുകയാണ് ചെയ്യണത്. രണ്ടും ശരിയാ, രണ്ടും ശരിയാ. പക്ഷെ കിട്ടിയതോ കിട്ടിയതെങ്ങനെ? നമ്മള് പിന്നെ നാട്ടിൽ കൂടെ ആകെ മരം വെച്ച് പിടിപ്പിച്ചാണ്ടൊക്കെ പച്ചയായിട്ടേ ഇപ്പൊ പെയ്തത്. ഇനി അല്ലെങ്കിൽ നമ്മളൊക്കെ പാടെ നന്നായിട്ടേ ഇപ്പൊ പെയ്തത്. നമ്മളിപ്പോഴും അങ്ങനെ തന്നെ അള്ളാന്റെ റഹ്മത്തോണ്ടാണ് പെയ്തതാ, വേറൊരു വ്യാഖ്യാനം ഇല്ല, പടച്ചോന്റെ റഹ്മത്ത്. ഇങ്ങനെ നമ്മൾ ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലൊക്കെ അങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, ഏയ് ആത്മീയതയിൽ ആത്മീയതക്ക് സ്ഥാനം നഷ്ടപ്പെടല്ലേ. എന്റെയൊക്കെ ചെറുപ്പത്തിലേ ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് നമ്മളെ പേരിൽ ഉറുമ്പ് വന്നാൽ ഉമ്മ പള്ളികൾക്ക് തീപ്പെട്ടി വാങ്ങി കൊടുക്കാൻ നേർച്ചയാക്കും. തീപ്പെട്ടി വാങ്ങി കൊടുക്കാൻ നേർച്ചയാക്കിയാൽ പിന്നെ ഉറുമ്പ് വരൂല. ആ പാമ്പൊക്കെ വന്നാലേ ഇരിഫായ ഷെയ്ഖിന്റെ പേരിൽ ഒരു കോയിനെയാണ് നേർച്ചയാക്കും, പിന്നെ പാമ്പും വരൂല. കുട്ടിയൊക്കെ സുഖമില്ലാതായാലും ഫാത്തിമാവിന്റെ പേരിലും ആരെങ്കിലുമൊക്കെ പേരിൽ നോമ്പ് വലിക്കാനോ അതെങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും അറക്കാനോ കോയിനെ അറക്കാനോ ഒക്കെ നീച്ച നേർച്ചയാക്കും. അല്ലെങ്കിൽ മൊയ്തീൻ ഷെയ്ഖിന്റെ പേരിൽ നോക്കുക നേർച്ചയാക്കിയ പിന്നെ രോഗം മാറുകയും ചെയ്യും. എന്താ ആരെ ഇപ്പോ ഈ ഉറുമ്പിനോട് പറഞ്ഞത്? ആ പേരിൽ പള്ളികൾക്ക് തീപ്പെട്ടി വാങ്ങിക്കൊണ്ട് നേർച്ചയാക്കണം ചെയ്തിട്ട് പോകണ്ടെന്ന് ഉറുമ്പിനോട് ആരെ പറഞ്ഞത്?
ആരെ പാമ്പിനോട് പറഞ്ഞു ഇനി അങ്ങോട്ട് പോകണ്ട കേട്ടോ, അവിടെ റിഫായി ഷെയ്ഖിന്റെ പേരിൽ കോയിനെ നേർച്ചയാക്കണമെന്ന് ആരെ പറഞ്ഞു കൊടുത്തത്? നേർച്ച നേരുമ്പോ നേർച്ച നേർച്ചയുടെ പിന്നിലുള്ള ആത്മീയ ശക്തിക്ക് പ്രാണികളുടെ മേല്, ജീവജാലങ്ങളുടെ മേല്, മൃഗങ്ങളുടെ പേരിലൊക്കെ സ്വാധീനം ചെലുത്താൻ സാധിക്കും. ആ ശക്തിയെ സ്പിരിച്വാലിറ്റി. നിങ്ങൾ കേട്ടില്ലേ ഉഖ്ബത്ത് നാഫി എന്ന ഒരു ഖൈറുവാൻ എന്ന പട്ടണം ഉണ്ടാക്കി. എവിടെ? ആഫ്രിക്കയിലെ. ആഫ്രിക്കയിലെ ഉഖ്ബത്ത് നാഫി എന്നവർ ചെന്നിട്ട് ഖൈറുവാൻ എന്ന പട്ടണം ഉണ്ടാക്കി. അവിടെ ഖൈറുവാൻ എന്ന പട്ടണം ഉണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹം ചെല്ലുന്ന സമയത്ത് അവിടെ എന്താ അറിയങ്ങള്? ആകെ സിംഹവും ആനയും അതുപോലെ കാടല്ലേ, ആഫ്രിക്കൻ കാടല്ലേ, അതിന്റെ ഉള്ളിൽ സർപ്പങ്ങളും വിഷസർപ്പങ്ങളും ഒക്കെ പാടെ നിറഞ്ഞ സ്ഥലം. ഉഖ്ബത്ത് ബിൻ നാഫി എന്നവരോടെ ചെന്നുകാണ്ട് അദ്ദേഹം പ്രസംഗിച്ചു. ആരോടെ? ഒപ്പമുള്ള മനുഷ്യന്മാരോടല്ല, മൃഗങ്ങളോട് പ്രസംഗിച്ചു. മൃഗങ്ങളോട് പറഞ്ഞു, അല്ലയോ മൃഗങ്ങളെ, ഞങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു പട്ടണം ഉണ്ടാക്കണം, അതുകൊണ്ട് നിങ്ങളൊന്ന് ഒഴിഞ്ഞു തരണം, നിങ്ങൾക്ക് കാട്ടിൽ വേറെ സ്ഥലം ഉണ്ടല്ലോ, നിങ്ങൾക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചു. ഈ വർത്താനം കേട്ടതോടുകൂടി വിഷസർപ്പങ്ങൾ ഇഴഞ്ഞിഴഞ്ഞങ്ങനെ പോയി, ഹിംസ്ര ജന്തുക്കൾ നടന്ന് ഓടിയിട്ടൊക്കെ അങ്ങനെ പോയി. ഉഖ്ബത്ത് ഇബ്നു നാഫി എന്ന ഒരു ഖൈറുവാൻ എന്ന പട്ടണമുണ്ടാക്കിയത് അവിടെയാണ്. പുതിയ നാഗരികത എന്താ ചെയ്യാ? ഉറുമ്പ് വന്നാൽ ഉറുമ്പിനെ പറഞ്ഞയക്കണേ കരുണയല്ല പുതിയ നാഗരികതയിൽ ഉണ്ടാകുക. ഉറുമ്പ് വന്നാൽ ഉറുമ്പിനെ കീടനാശിനി ഉപയോഗിച്ചുകൊണ്ട് കൊല്ലണ ക്രൂരതയാണ് പുതിയ നാഗരികതയിൽ ഉണ്ടാകുക. നമ്മളെ വിശ്വാസം അനുസരിച്ച് പഴയ പഴയതുണ്ടല്ലോ, അതിലുണ്ടായിരുന്നത് എന്തായിരുന്നു? ഉറുമ്പിനെ കൊല്ലണ്ട, പാവാണ്, പൊയ്ക്കോട്ടെ, ഏ നമ്മളായിട്ടുള്ള കൊല്ലും നശിപ്പിക്കൊന്നും ചെയ്യണ്ട, പൊയ്ക്കോട്ടെ, തീപ്പെട്ടി വാങ്ങി കൊടുക്കാൻ നേർച്ചയാക്കിയാണ്ട് ഉറുമ്പിനാണ് പറഞ്ഞേക്കും. പാമ്പ് വരുമ്പോ സാധു പാമ്പ്, നമ്മളതിനെ കൊല്ലാൻ നിൽക്കണ്ട, പാമ്പ് പോട്ടെ, നേർച്ചയാക്കിയാണ്ട് പാമ്പിനെ പറഞ്ഞേക്കും, കൊല്ലൂല. ഇന്നാണെങ്കിലോ കാട്ടിലൊക്കെ നമുക്ക് എവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തേക്കാരം? ഇപ്പൊ കസ്തൂരി രംഗനൊക്കെ വന്നുകൊണ്ട് നിർവാഹമില്ലാതായിട്ടുണ്ടാവും. ഏതായാലും കാട്ടിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് നമ്മള് മൃഗങ്ങളെ ആട്ടി പറഞ്ഞേക്കോ, കൊല്ല, വെടിവെച്ച് കൊല്ലുക ചെയ്യാ. ഇത് മൃഗങ്ങളോട് പറയാ. അതാണ് സ്പിരിച്വാലിറ്റിയുടെ ശക്തി, അതാണ് ആത്മീയതയുടെ ശക്തി. ആത്മീയത എന്ന് പറഞ്ഞാൽ ദ്രോഹിക്കല്ല ചെയ്യാ. ഇങ്ങോട്ട് എന്തെങ്കിലും കാട്ടിയാൽ തന്നെ അങ്ങോട്ട് കാട്ടാതെക്കല റഹ്മത്ത്. അതാണ് ആത്മീയത, അള്ളാന്റെ റഹ്മത്ത്. ആ റഹ്മത്ത് ഉൾക്കൊള്ളുന്നവരാ, അതാണ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാല്, അല്ലേ? ഏ ഇങ്ങനെ അള്ളാഹ്ക്കുള്ള ഇബാദത്ത്, അള്ളാനെ മനസ്സിലാക്കിയിട്ടുള്ള ഇബാദത്ത്, അള്ളാനെ ഉള്ളിൽ, നമ്മളെ ഉള്ളിലുള്ള അള്ളാനെ മനസ്സിലാക്കുക. ബനൈതു ഫീ ജൗഫി ബിനി ആദമ ഖസ്റൻ വഫിൽ ഖസ്രി സദ്റൻ വഫി സദ്രി ഖൽബൻ വഫിൽ ഖൽബി ഫുആദൻ വഫിൽ ഫുആദി വഫിൽ ഫുആദി ശഗാഫൻ വഫി ശഗാഫി ലുബ്ബൻ വഫിൽ ലുബ്ബി സിർറൻ വഫി സിർരി അന. അള്ളാഹു എവിടെയുള്ളത്? ബനൈതു ഫീ ജൗഫി ബിനി ആദമ ഖസ്റൻ, മനുഷ്യരുടെ ഉള്ളിൽ, ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഞാനൊരു മാളിക പണിതിരിക്കുന്നു പടച്ചോൻ പറയാ. വഫിൽ ഖസ്രി സദ്റൻ, ആ മാളികയുടെ ഉള്ളിലാണ് നമ്മുടെ സദ്റുള്ളത്, നെഞ്ചകമുള്ളത്. വഫി സദ്രി ഖൽബൻ, ആ സദ്റിന്റെ ഉള്ളിലാണ് നമ്മുടെ ഖൽബുള്ളത്. വഫിൽ ഖൽബി ഫുആദൻ, ഖൽബിന്റെ ഉള്ളിലാണ് ഫുആദ് ഉള്ളത്. വഫിൽ ഫുആദി ശഗാഫൻ, ആ ഫുആദിന്റെ ഉള്ളിൽ ഒരു ഉള്ളറയുണ്ട്. വഫി ശഗാഫി ലുബ്ബൻ, ആ ഉള്ളറക്കുള്ളിൽ ഒരു ഉൾക്കാമ്പ് ഉണ്ട്. വഫിൽ ലുബ്ബി സിർറൻ, ആ ഉൾക്കാമ്പിനുള്ളിൽ ഒരു രഹസ്യമായ സങ്കേതമുണ്ട്. ആ വഫി സിർരി അന, ആ സിറിലാണ് ഞാനുള്ളത്. അള്ള പറയാ, അള്ള നമ്മുടെ ഉള്ളില് എവിടെയുള്ളത്? ഈ ഉള്ളിലുള്ള അള്ളാനെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഉള്ളിൽക്ക് നോക്കണം, അതിന് ഉള്ളിൽക്ക് നോക്കണം. അബൂ യസീദുൽ ബിസ്താമി എന്നവരൊരിക്കൽ പറഞ്ഞതാ, ഞാൻ പ്രപഞ്ചത്തിലാകെയും പടച്ചോനെ തെരഞ്ഞു, കണ്ടില്ല. അവസാനം എന്നിലേക്ക് നോക്കി, അപ്പ കണ്ടു. അങ്ങനെ പടച്ചോനെ മനസ്സിലാക്കാൻ നമ്മളടുത്ത് തന്നെയുള്ള അള്ളാ, നമ്മുടെ അടുത്ത് തന്നെയുള്ള അള്ളാ. അനാ അഖ്റബു ഇലൈക്കും മിൻ ഹബിലിൽ വരീദ്, അല്ലേ, ഞാൻ നിങ്ങളുടെ കണ്ടനാടിയേക്കാൾ നിങ്ങളോട് സമീപസ്ഥനാവുന്നു എന്ന് പറഞ്ഞ അള്ളാ, ആ അള്ളാനെ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് അവന് ഇബാദത്ത് മനസ്സിലാക്കിയിട്ട് ഇബാദത്ത് എടുക്കുക. ഇബാദത്ത് എടുത്തതിന് ശേഷം ആ ഇബാദത്തിലൂടെ അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെക്കുന്ന അവസ്ഥയിലേക്ക് വരിക. എന്നിട്ട് പിന്നെ അള്ളാനെ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുക. എന്നിട്ട് അള്ളാഹു മാത്രമാണ് പരമയാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിന്റെ മുമ്പിൽ പ്രപഞ്ചത്തിലുള്ള ഒന്നും തന്നെ യാഥാർത്ഥ്യമല്ല എന്നുള്ളിടത്തേക്ക് എത്താൻ പറ്റുക. ഇങ്ങനെയുള്ള ഒരു വളർച്ചയാണ് മനസ്സിൻ്റെതായ ഒരു വളർച്ച, ആത്മാവിൻ്റെതായ ഒരു വളർച്ച. അതിനുവേണ്ടി നമ്മൾ ശരീരി മനസ്സിന്റെ ശാരീരികാവസ്ഥയിൽ നിന്ന് പുരോഗമിക്കണം. ഒന്നാമത്തെ മൃഗീയാവസ്ഥ. ആ മൃഗീയാവസ്ഥയിൽ നിന്ന് ശാരീരികാവസ്ഥ, അതാ മൃഗീയാവസ്ഥ, ശാരീരികമായ ഒരവസ്ഥ. ആ അവസ്ഥയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ അതൊക്കെ വിശേഷിപ്പിക്കും, വിശദീകരിച്ചു തരുന്നുണ്ട്. മനുഷ്യന്റെ ശാരീരിക അവസ്ഥ എന്ന് പറഞ്ഞാല് ആദ്യത്തെ അതോ വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. മനസ്സ് അതിനെ വളരെ ശരിയായ രീതിയിൽ സംവിധാനിച്ചു തന്നു. എന്നിട്ട് ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, ആ മനസ്സിന്റെ ഉള്ളിൽ ധർമ്മവും അധർമ്മവും സന്നിവേശിപ്പിച്ചിരിക്കുന്നു. ധർമാർമ്മ ധർമാധർമ്മ ബോധം ആ മനസ്സിന് നൽകിയിരിക്കുന്നു. മനസ്സിന്റെ ഉള്ളിൽ തന്നെ ധർമ്മ വിചാരവും അധർമ്മ വിചാരവും പടച്ചും വെച്ചിരിക്കുന്നു. അതിനുശേഷം പിന്നെ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ, അതിനെ ശുദ്ധീകരിച്ചുകൊണ്ട് വളർത്തിയവൻ വിജയിച്ചു. അതിനെ മലിനപ്പെടുത്തി അപ്രശസ്തമാക്കിയവൻ, മലിനപ്പെടുത്തി മൂടിക്കളഞ്ഞവൻ അവൻ പരാജയപ്പെടുകയും ചെയ്തു. നമ്മുടെ ഉള്ളിലുള്ള നഫ്സ്, ഈ നഫ്സ് മേലെ നമുക്ക് പണി വേണ്ടത്. ഈ നഫ്സിൽ ഒരുപാടുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരല്ല.
നമ്മളെ പറ്റി നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മളെ വലിപ്പം അറിയാ. അള്ളാഹു എത്ര വലിയതായിട്ട് നമ്മളെ പഠിച്ചിരിക്കണെന്ന് അപ്പളെ മനസ്സിലാകുക. നമ്മൾക്ക് എത്രത്തോളം വളർത്താൻ പറ്റും, നമ്മളെ നമ്മളൊക്കെ വളർത്താൻ എത്രത്തോളം പറ്റും. നമ്മളിലെല്ലാം ഉണ്ട്. ഒരു ബുഹലൂര്, സൂഫി വര്യനായിരുന്ന ബുഹലൂര്, ബഗ്ദാദിൽ ജീവിച്ചിരുന്ന ബുഹലൂര്, അദ്ദേഹം ഒരിക്കലിങ്ങനെ ഒരിക്കൽ ഇങ്ങനെ വരിക, വരുന്ന സമയത്ത് വളരെ പരവശനായിരിക്കണം. പരവശനായി ഇങ്ങനെ വന്ന സമയത്ത് ഹാറൂൺ റഷീദ് ചോദിച്ചു, എവിടുന്നാ വരുന്നത് ചോദിച്ചു. ഞാൻ നരകത്തിൽ പോയിന്ന് പറഞ്ഞു. നരകത്തിൽ പോയിന്നേ. നരകത്തിലോ? ആ നരകത്തിൽ. എന്തിനാ ഇപ്പൊ അവിടേക്ക് പോയത്? കുറച്ച് തിജ്ജ ആവശ്യം വന്നപ്പോ പോയതാണ്. തിജ്ജ് കിട്ടിയോ ചോദിച്ചു. തിജ്ജ് കിട്ടിയില്ല. എന്തേ ഇപ്പൊ കിട്ടാത്തത്? ഞാൻ നരകത്തിന്റെ അടുത്ത് ചെന്നപ്പോ നരകത്തിലെ കാവൽക്കാരോട് ചോദിച്ചു കുറച്ച് തിജ്ജ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ പോലും പറഞ്ഞു ഇവിടെ തിജ്ജൊന്നുമില്ല പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നരകം എന്ന് പറഞ്ഞാൽ ആകെ തിജ്ജാന്നാണല്ലോ അപ്പൊ നമ്മൾ മനസ്സിലായിക്കണേ, പിന്നെ നിങ്ങൾ തിജ്ജൊന്നും ഇല്ല അറിയണത് ചോദിച്ചു. ഇവിടെ തിജ്ജില്ല, ഓരോരുത്തരും അവനാന്റെ തിയ്യേറ്റും ഇങ്ങോട്ട് വരലാണ്. ആ ഓരോരുത്തരും അവനാന് കരിയുള്ള തീയേറ്റും ഇങ്ങോട്ട് വരലാണ്. പക്ഷെ പറയാൻ കാരണം മനുഷ്യനിലെ നരകവും സ്വർഗവും അതും അപ്പുറവും അപ്പുറം ഒക്കെ ഓനി തന്നെ ഉണ്ട്. അത്ര വലിയോനാ മനുഷ്യൻ. വതസ്അമു അന്നക ജിർമുൻ സഗീറു വഫീക അൻത വൽ ആലമുൽ അക്ബറു. വതസ്അമു, നീ വിചാരിക്കുന്നു, അന്നക ജിർമുൻ സഗീറു, നീ ഒരു ചെറിയ കീടമാണെന്ന്. എന്നാൽ വഫീക അൻത വൽ ആലമുൽ അക്ബറു, ഈ മഹാപ്രപഞ്ചം നിന്നിൽ ഉൾച്ചേർന്നിരിക്കുന്നു, നിന്നിലുണ്ട്. അങ്ങനെയുള്ളവനാ മനുഷ്യൻ. മനുഷ്യനിൽ മിനറൽ കിങ്ഡം ഉണ്ട്, ധാതുലവണങ്ങളുടേതായ ലോകം മനുഷ്യനിലുണ്ട്. വെജിറ്റബിൾ കിങ്ഡം ഉണ്ട്, സസ്യലതാദികളുടേതായ ലോകം മനുഷ്യനിലുണ്ട്. അനിമൽ കിങ്ഡം ഉണ്ട്, മൃഗങ്ങളുടേതായ ലോകം മനുഷ്യനിലുണ്ട്. ഏഞ്ചൽ കിങ്ഡം ഉണ്ട്, മാലാഖമാരുടേതായ ലോകം മനുഷ്യനിലുണ്ട്. അത്ര വലിയവനാ മനുഷ്യൻ. ഈ മനുഷ്യനെങ്ങനെ പഠിച്ചു വന്നിട്ട് മനുഷ്യന് ഇതൊക്കെ വളർത്തണം. അങ്ങനെ വളർത്തിയിട്ട് മനുഷ്യന് പുരോഗമിക്കണം. അതിന് വേ അതിന്റെ ഭാഗമായിട്ടുള്ള ആത്മാവിന്റെ പുരോഗതി. മറ്റത് നമ്മൾ വിദ്യാഭ്യാസമൊക്കെ നേടുന്നുണ്ടാവും, മനസ്സിന്റെ പുരോഗതിക്കും വളർച്ചക്കും വേണ്ടി വിദ്യാഭ്യാസമൊക്കെ നേടുന്നുണ്ടാവും. ആ വിദ്യാഭ്യാസം തന്നെ എന്ത് വിദ്യാഭ്യാസ? ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ജീവിതം എന്താന്ന് പഠിക്കുമോ ഭൗതിക വിദ്യാഭ്യാസത്തില്? നിങ്ങൾ മെഡിക്കൽ കോളേജിൽ നിങ്ങളെ കുട്ടികളെ പറഞ്ഞയച്ചാൽ ആ കുട്ടി പഠിച്ചു വരും, അഞ്ചു കൊല്ലവും എം ബി ബി എസ് ആയി ജയിച്ചു വരുന്ന സമയത്ത് ഓന് മനുഷ്യന്മാരെ ശരീരത്തെ പറ്റി അറിയും, ചികിത്സിക്കാൻ അറിയും, മരുന്നിനെ പറ്റിയൊക്കെ അറിയും, ജീവിതം എന്താണെന്ന് ഓനറിയില്ല. ജീവിതം പഠിച്ചിട്ടുണ്ടാവില്ല. ജീവിതം പഠിപ്പിക്കുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ. അപ്പുറത്ത് നിങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിൽ പറഞ്ഞാൽ ഓന് പാലുണ്ടാക്കാൻ റോഡ് ഉണ്ടാക്കാൻ അറിയാം, അതൊക്കെ അറിയും. പക്ഷെ ഒരു ജീവിതം എന്താണെന്നറിയില്ല. ഈ പാലത്തമ്മ കൂടെ നടക്കണ മനുഷ്യൻ, ഈ റോട്ടിൽ കൂടി സഞ്ചരിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ പൊരുൾ എന്താണെന്ന് ഓനറിയില്ല. മനുഷ്യൻ ആരാണ്, എവിടെയാണ്, എന്താണെന്ന് ഒന്നും അറിയില്ല. അങ്ങനെയുള്ള കുറെ വിവരങ്ങളെ ഇൻഫർമേഷൻ ആപ്പ് സ്വീകരിക്കണത്. ഇൻഫർമേഷൻ ശേഖരിക്കുന്നു, കുറെ വിവരങ്ങൾ ശേഖരിക്കുന്നു. ഇൻഫർമേഷൻ ടെക്നോളജി എന്നാ പറയാ. വിവരം ശേഖരിക്കുന്നു, പക്ഷേ നോളജ് ഇല്ല. വിവരവും നോളജും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? ഒരു സൂഫി വര്യൻ, ഒരു ആത്മീയമായിട്ടുള്ള ഒരു ആത്മീയമായിട്ടുള്ള വ്യക്തിത്വം ഒരു പട്ടണത്തിലേക്ക് വരിക.
പട്ടണത്തിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി പോവുക. സ്വീകരിക്കാൻ വേണ്ടി പോണ സമയത്ത് ഒരാളുടെ ഒരു കൂട്ടത്തിലൊരു സാധു മനുഷ്യനുണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ ഒരു അപൂർവമായിട്ടുള്ള ഒരു പുഷ്പം വിരിഞ്ഞു. ആ കാലത്ത് വിരിയണ പുഷ്പമല്ല, ഒരു അപൂർവമായിട്ടുള്ള പുഷ്പം വിരിഞ്ഞു. ഈ പുഷ്പം വിരിഞ്ഞപ്പോൾ ഇയാൾ പട്ടണത്തിൽ ഇന്ന ആൾ വരുന്നുണ്ട് എന്നുള്ള കേൾവി കേട്ടപ്പോ ഇത് അയാൾക്ക് സമ്മാനിക്കണം എന്ന് വിചാരിച്ചു. അല്ല, ഈ ഈ പട്ടണത്തിൽ പൂ വിരിഞ്ഞ സമയത്ത് ആ പൂ പറിച്ചിട്ട് സാധുവാണ്, ദാരിദ്ര്യം കഷ്ടപ്പാടും അനുഭവിക്കുന്ന ആളാ, മൂപ്പര് ആ പൂ പറിച്ചുകൊണ്ട് അങ്ങാടിക്ക് വിൽക്കാൻ വേണ്ടി പോവുക. ഏ ഇത് വിറ്റാ രണ്ട് നാണയം, രണ്ട് മൂന്നോ നാണയം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് അരിയോ എന്തെങ്കിലും ചായം കുടിച്ചാലോ എന്ന് വിചാരിച്ചാണ് മൂപ്പര് ഇതിന് പോവുക. പോണ സമയത്ത് ആ നാട്ടിലെ വലിയൊരു പ്രമുഖനായിട്ടുള്ള മുതലാളി ഇങ്ങനെ വരുന്നുണ്ട്, കുതിരപ്പുറത്താ വരുന്നത്. നിങ്ങളെ കയ്യിൽ എന്താ ചോദിച്ചാൽ ഒരു പൂവാണ് കാരണം ഇത് വിൽക്കുമോന്ന് ചോദിച്ചു. ഇത് വിൽക്കുവാന്ന് ഞാൻ ഇത് നിങ്ങൾക്ക് ആയിരം വെള്ളി നാണയം തരാറുണ്ട്. അപ്പൊ ഇയാൾ കണ്ണും തുറപ്പിച്ചിങ്ങനെ നിൽക്കുക, അത് രണ്ടെണ്ണം കിട്ടുമെന്ന് ചോദിച്ചു, കിട്ടുമല്ലോ വിചാരിച്ച് അങ്ങാടിക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോഴൊക്കെ അതാ രാജാവിന്റെ സൈന്യാധിപൻ വന്നു. സൈന്യാധിപൻ കണ്ടു കണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, അല്ല അല്ല എന്താ ഇത് ചോദിച്ചു, ഇതൊരു പൂവ്, അത് അപൂർവമായിട്ടുള്ള പുഷ്പമാണല്ലോ. ഇയാൾ പറയുന്നത് ഇരട്ടി തരാം, രണ്ടായിരം വെള്ളി നാണയം തരാറുണ്ട്. അപ്പോഴൊക്കെയാണ് രാജാവ് ഇങ്ങനെ രഥ രഥത്തുമ കയറി ഇങ്ങനെ വരുന്നത്. രാജാവ് കൊണ്ട് ആ ഈ പുഷ്പം ഇത് ഇവര് പറയുന്ന ഇരട്ടി ഞാൻ തരാം. അപ്പോൾ ഇപ്പൊ ഇങ്ങനെ കണ്ണു തുറപ്പിച്ചാണ് നിൽക്കുകയാണ്, എന്താ ഈ പറയുന്നത് എന്ന് വിചാരിച്ചു കണ്ടേ. അപ്പൊ രാജാവ് ചോദിച്ചു, എന്താ എനിക്ക് പിരാന്തുണ്ടോ, ഇത്രയും വലിയ സംഖ്യ തരാന്ന് പറഞ്ഞുകൊണ്ട് ഇച്ചിത് വിൽക്കാത്തത് എന്താന്ന് ചോദിച്ചു. ഞാൻ ആലോചിച്ചത് നിങ്ങൾക്കാ പിരാന്ത് എന്നാണ്, കാരണം ഞാൻ ഈ പുകയേറ്റ് ഇങ്ങനെ പോകുമ്പോൾ ഇതിന് രണ്ടായിരം മൂവായിരം അയ്യായിരം എന്നൊക്കെ പറയാം, നിങ്ങൾക്കല്ലേ പിരാന്ത് ചോദിച്ചു. ഏഹ് അപ്പോ ഞാൻ വിൽക്കണില്ല പറഞ്ഞു. ഏ എന്നാ വിൽക്കണ്ടായിരുന്നു. അങ്ങനെ രാജാവ് ഇയാളെ സ്വീകരിക്കാൻ പോയി, രാജാവിന്റെ സൈന്യാധിപനും പോയി. അങ്ങനെ നാട്ടിൽ വന്നിട്ടുള്ള പുണ്യവാളൻ പുണ്യവാളന്റെ അടുത്ത് നിന്നുകൊണ്ട് വെറുതെ പറഞ്ഞു, ഇദ്ദേഹം എങ്ങനെ ഞങ്ങൾ വൈക്ക് പോരുന്ന സമയത്ത് ഒരാളെ കണ്ടു, ഒരു പൂവേറ്റ് ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ എനിക്ക് പൂവേറ്റ് ഇങ്ങനെ, കാരണം എനിക്ക് ഇത് ആ പുണ്യവാളന്റെ കയ്യിൽ എനിക്കിത് കൊടുത്ത് സമർപ്പിക്കണം, അതിന് ഞാൻ തന്നെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ സന്നിധിയിൽ നിന്ന് രാജാവും ബാക്കിയുള്ളവരൊക്കെ വിവരം പറഞ്ഞപ്പോൾ ഇയാൾ നടന്ന് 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 ക്ഷീണിച്ചിങ്ങനെ എത്തുകയാണ്. എത്തുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പൂ രാജാവിന് വിൽക്കാതിരുന്നത്, എന്തുകൊണ്ടാ സൈന്യാധിപന് വിൽക്കാതിരുന്നത്, എന്തുകൊണ്ടാണ് മറ്റേ മോലാളിക്ക് വിൽക്കാതിരുന്നത് ചോദിച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞു, എന്റെ ബഹുമാനപ്പെട്ടവരെ, അങ്ങ് പട്ടണത്തിൽ വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ അങ്ങേക്ക് പൂ സമ്മാനിക്കാൻ ഇവരൊക്കെ ആ പൂ എന്നോട് വാങ്ങാൻ ശ്രമിച്ച സമയത്ത് ഈ പൂവ് ഞാൻ തന്നെ അങ്ങേക്ക് സമ്മാനിക്കും എന്ന് വിചാരിച്ചത്, ഞാൻ വിചാരിച്ചതോടുകൂടി എൻ്റെ മുഴുവൻ ദാരിദ്ര്യവും കഷ്ടപ്പാടും നീങ്ങി എൻ്റെ പ്രഭു, എൻ്റെ പുണ്യവാളനായിട്ടുള്ളവരെ എന്ന് പറഞ്ഞു. അപ്പൊ പുണ്യവാളൻ പറഞ്ഞു, ഇദ്ദേഹമാണ് വിവരമുള്ളവൻ, ഇദ്ദേഹമാണ് വിവരമുള്ളവൻ. മറ്റൊരിടത്ത് പൈസ ഉണ്ട്, ബാക്കി പലതുണ്ട്, വിവരമുള്ളവൻ. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, എന്താണ് വിവരമുള്ളവൻ എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, വിവരം എന്ന് പറഞ്ഞാൽ മൂല്യങ്ങൾ മനസ്സിലാക്കലാണ്, സ്നേഹം മനസ്സിലാക്കലാണ്, ബഹുമാനിക്കേണ്ടവരുടെ പദവി മനസ്സിലാക്കലാണ്, ആദരിക്കേണ്ടവരുടെ ആദരവ് മനസ്സിലാക്കലാണ്. അത് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം അധികമൊന്നും സ്കൂളിൽ പോയി എഡ്യൂക്കേറ്റഡ് ഒന്നും ആയിട്ടുണ്ടാവില്ല, പക്ഷെ ഈ വിവരം അയക്കുന്നുണ്ട്. അതാണ് ഇൻഫർമേഷൻ അല്ല, നോളജ്, അറിവ് എന്ന് പറഞ്ഞാൽ അതാ യഥാർത്ഥത്തിലുള്ള അറിവ്. എല്ലാ അറിവിനും സ്ഥാനമുണ്ട്, എല്ലാ അറിവ് അറിവിനും മൂല്യമുണ്ട്. പക്ഷേ ഈ അറിവിനാണ് യഥാർത്ഥത്തിലുള്ള മൂല്യമുള്ളത്. മറ്റത് എല്ലാ അറിവിനും മൂല്യമുണ്ട്.
പോലീസ് നായ ഇങ്ങനെ പോണ സമയത്ത് പോലീസ് പോലീസുകാർ പോലീസ് നായന്റെ പിന്നിലേക്കാറ് അല്ലേ? പോലീസിന്റെ പിന്നിലാ പോലീസ് നായ, പോലീസ് നായ മുന്നിലും പോലീസുകാർ പിന്നിലും. ഇത് വിവരമുള്ള നായാണേ. ആ വിവരമുള്ള നായ, നായിന്റെ വിവരത്തിനും വാല്യൂ ഉണ്ട്, അതിനും വാല്യൂ ഉണ്ട്. അതുകൊണ്ടാ പോലീസുകാരെ പിന്നിലും നായ മുന്നിലും അല്ലേ? അങ്ങനെയുള്ള എല്ലാ വിവരത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഞാൻ ഒരു അരീക്കോടുള്ള സമയത്ത് അരീക്കോട് നിന്ന് ഒരു ഇട കൂടി ഇങ്ങനെ പോരാ, പോരുമ്പോണ്ട് പിന്നെ ഒരു മൂന്നാല് പെണ്ണുങ്ങൾ വന്നിട്ട് കരയണു, ഒരാടും കരയുന്നുണ്ട്, എല്ലാം ഇങ്ങനെ കരയണേ. അപ്പൊ ഞാൻ ചെന്ന് ചോദിച്ചു, ഇതെന്താ എല്ലാവരും പാടെ കരയും, ആടും കരയും ആളും കരയും, എന്താ പൊതു ചോദിച്ചു. ഈ ആടിന്റെ ചങ്കിൽ എന്തോ കുടുങ്ങിക്കണേ, ഇതിപ്പോ ചാവുമല്ലോ എന്ന് പറഞ്ഞാണ് നോലോളിച്ചാണേ. ഞാൻ പറഞ്ഞു നോലോളിച്ചുകൊണ്ട് ആട് കഴിച്ചില്ല, ഒരു അടുക്കളയിൽ പോയിങ്ങാണ്ട് വേഗം വെള്ളം വെളിച്ചെണ്ണ എടുത്തോണ്ടിരിന്ന് പറഞ്ഞു. വെളിച്ചെണ്ണ കൊണ്ടുവന്നുകാണ്ട് ആടിനെ തൊള്ള നല്ലോണം പൊളിച്ചു കണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി വെളിച്ചെണ്ണ ഞാൻ പറഞ്ഞു കൊടുത്താണ്. നന്നായിട്ടാണ് ഒഴിഞ്ഞെടുത്തപ്പോൾ ആടൊന്നാണ് കുടഞ്ഞുകാണ്ട് പോവുകയും ചെയ്തു, ബാക്കിയുള്ളവരെ കയറി പോവുകയും ചെയ്തു. ഈ വിവരം ഒരു വിവരല്ലേ? ഇതൊരു വിവരാ. എല്ലാ വിവരവും വിവരം തന്നെ, അതിനതിൻ്റെതായ അതി അതിൻ്റെതായ സിഗ്നിഫിക്കൻസ്, അതിൻ്റെതായ പ്രാധാന്യം അതിനുണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ പ്രധാനമായിട്ടുള്ള വിവരം എന്ന് പറഞ്ഞാൽ മറ്റൊരു വിവര, അതാണ് ജ്ഞാനം. ആ ജ്ഞാനമുള്ളവനാണ് സൂഫി. ആ ജ്ഞാനം കേവലം പുസ്തകത്തിൽ നിന്ന് വായിച്ചതല്ല, അള്ളാഹിനുള്ള സാമീപ്യം കൊണ്ട് അടുപ്പം കൊണ്ട് അയാൾക്കത് കിട്ടുക. അതാണ്. ഏ പിന്നെ അങ്ങനെ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക? അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലൗലാ തക്സീറുൻ ഫീ കലാമിക്കും വതംരീജുൻ ഫീ ഖുലൂബിക്കും, ലൗലാ തക്സീറുൻ ഫീ കലാമിക്കും വതംരീജുൻ ഫീ ഖുലൂബിക്കും ലനളർതും ഇലാ മലകൂതിസ് സമാവാതി. നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് ഈ സംസാരത്തിന്റെ ധാരാളിത്വം ഒഴിവാക്കിയാൽ, സംസാരത്തിന്റെ ധാരാളിത്വം ഉണ്ടല്ലോ, അതാണ് ഒഴിവായി കിട്ടിയാല്, അതേപോലെ ഏത് പിശാചിനും നിങ്ങൾക്ക് നടക്ക നടക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥ ഉണ്ടല്ലോ, അതാണ് മാറി കിട്ടിയാല്, ലൗലാ അന്ന ശയാത്തീന യഹൂമൂന അലാ ഖൽബി ബിനി ആദം ലനളറൂ ഇലാ മലകൂതി സമാവാതി. മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് പിശാചിന്റെ സഞ്ചാരം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അവന് വാനലോകത്തിന്റെ ഉപരിലോകത്തിന്റെ രഹസ്യങ്ങളിലേക്ക് എത്തി നോക്കാം. അതാണ് ലതുന്നിയായ ഇൽമ. ഇൽമ കിട്ടിയിട്ടുണ്ടെങ്കിൽ നാം ഏത് മേഖലയിലേക്കും എത്തിപ്പെടാൻ പിന്നെ ഇവിടെ തന്നെ ഇരുന്നാൽ മതി. അതാണ് പിന്നെ പോയി നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. മാത്രമല്ല നമ്മുടെ തൗഹീദ്, നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ അള്ളാഹിനെ പറ്റി ഒരു മോശവും പിന്നെ വിചാരിക്കൂല. നമ്മളൊക്കെ ഖദറിൽ വിശ്വാസമുള്ളവരെ കാരം ഖദറിൽ വിശ്വാസം ഉണ്ടെന്ന് നമ്മൾ പറയും ചെയ്യും, വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഈമാൻ കാര്യത്തിൽ അവസാനത്തും അത് തന്നെ. പക്ഷെ ഒരു ഇടങ്ങേറ് വന്നാല്, എന്തെങ്കിലും ഇടങ്ങേറോ ബുദ്ധിമുട്ടോ വന്നിട്ടുണ്ടെങ്കിൽ എന്തേ കാര്യം നമ്മളെ അസ്വസ്ഥത അല്ലേ? ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഷെയ്ഖ് ജീലാനി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കേട്ട കഥ തന്നെ പറയും, കേട്ട കാര്യം തന്നെ പറയണത്. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ കപ്പൽ മുങ്ങിന്ന് കേട്ടു അത്രേ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു.
കപ്പല് കഴിച്ചിലേക്കണെന്ന് കേട്ടു, അൽഹംദുലില്ലാ. രണ്ടിനും അൽഹംദുലില്ലാ. എന്താ കാരണം? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്ന കാര്യം, വിശ്വാസത്തിന്റെ ഏറ്റവും തുമൈനീനത്തു നഫ്സ് എന്ന് പറഞ്ഞാൽ വിധിയിൽ നമുക്ക് സന്തോഷം ഉണ്ടാവലാണ്. അള്ളാന്റെ വിധിയിൽ സന്തോഷം ഉണ്ടാവുക. പടച്ചോന്റെ വിധി പ്രതികൂലമാണെങ്കിലും നമുക്കതിൽ മനസമാധാനം ഉണ്ടാവുക. അങ്ങനെയുള്ള മർത്തബീക്കൊക്കെ എത്തലാ തസവ്വുഫി കൂടി അത് എത്താൻ പറ്റുള്ളൂ. ആ മർത്തബീക്ക് എത്തിയതാണ്. അതുകൊണ്ട് ആ ഷെയ്ഖ് ജീലാനി അദ്ദേഹത്തിന്റെ കപ്പൽ മുങ്ങിന്ന് കേട്ടതോടുകൂടി മുമ്പ് അൽഹംദുലില്ലാ, കപ്പല് കഴിച്ചിലായി എന്ന് കേട്ടപ്പോൾ അൽഹംദുലില്ലാ. അപ്പൊ അദ്ദേഹത്തിന്റെ മുരീദുകൾ മുരീദുമാർ അദ്ദേഹത്തോട് ചോദിച്ചു, കപ്പല് കഴിച്ചിലായി എന്ന് പറഞ്ഞപ്പോ അൽഹംദുലില്ലാ പറയുന്ന അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായി, മുങ്ങി എന്ന് പറഞ്ഞപ്പോ എന്തിയപ്പോ അൽഹംദുലില്ലാ പറഞ്ഞത് ചോദിച്ചു. രണ്ട് സമയത്തും ഞാൻ എന്റെ മനസ്സിലേക്ക് നോക്കി. കപ്പല് മുങ്ങിന്ന് കേട്ടപ്പോ എന്റെ മനസ്സിൽ വല്ലാത്തൊരു ഇടങ്ങേറും വിഷമവും തോന്നിയോ? അള്ളാന്റെ വിധിയല്ലേത്, അതിനെതിരായിട്ട് വല്ല ചിന്തയുണ്ടായോ നോക്കിയതാ. ഒരു ചിന്തയില്ല, മുങ്ങണാണ് മുങ്ങിക്കോട്ടെ, പടച്ചോന്റെ ഖദറല്ലേ എന്നുള്ളൊക്കെ സന്തോഷ തുമനീനത്തു നഫ്സ് ഉണ്ട് എന്ന് തോന്നിയപ്പോ അൽഹംദുലില്ലാ. കപ്പല് കഴിച്ചിലായി എന്ന് കേട്ടപ്പോ വലിയൊരു ആഹ്ലാദം ഉണ്ടായിക്കണോ മനസ്സിൽ എന്ന് ആലോചിച്ചു. അത് പടച്ചോൻ ചെയ്തൊരു നിഅമത്ത് എന്നുള്ള നിലക്ക് കാണല്ലാതെ വലിയൊരു ആഹ്ലാദം. അപ്പോ അതുമില്ല. അപ്പൊ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ മൂന്ന് സൂഫികളെ മൂന്ന് സൂഫികള് അവർക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു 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 ടെന്റ് ഉണ്ടാക്കി, ഒരു ഒരു കൂര കെട്ടിണ്ടാക്കി. കൂര കെട്ടിണ്ടാക്കിയിട്ട് മൂന്നാളും അള്ളാഹ്ക്ക് ഇബാദത്ത്, അള്ളാഹിനെ പറ്റി ആലോചിച്ച് അള്ളാഹിനെ ധ്യാനിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടാണ് അവിടെ. ഒന്നാമത്തെ ആള് ഒന്നാമത്തെ സ്റ്റെപ്പിൽ എത്തിയിട്ടുള്ളൂ. രണ്ടാമത്തെ ആൾ ഒന്നും കൂടി പുരോഗമിച്ചിരിക്കണേ. മൂന്നാമത്തെ ആള് കുറേ ഉയർന്ന മർത്തബയിൽ എത്തിക്കണേ. അങ്ങനെ ഒരു കാറ്റിന് വന്നു, കാറ്റിന് വന്നു, കാറ്റിങ്ങോട്ട് വന്നുകാണ്ട് അവരുടെ കുടിലിന്റെ പൗതിയാണ് പാറിപ്പോയി. കുടിലിന്റെ പൗതിയാണ് പാറിപ്പോയി. പൗതിയാണ് പാറിപ്പോയപ്പോ ഒന്നാമത്തെ സൂഫി പറയണ, വലിയ മർത്തബിക്ക് എത്തിയിട്ടില്ല, മൂപ്പര് തുടങ്ങണുള്ളൂ. മൂപ്പര് പറഞ്ഞു, പടച്ചോനെ ചെന്ന് പരിപാടി ചെയ്തത്, നമ്മളെ ഞാനൊക്കെ ഇബാദത്തെടുക്കാനായിട്ട് കെട്ടിണ്ടാക്കിയിട്ടുള്ള ഈ കൂരണ്ടല്ലോ, അതാണല്ലോ ഇപ്പൊ ഈ കാറ്റത്ത് പോയത്. അപ്പുറത്ത് എത്ര ചങ്ങായിമാർ വലിയ വലിയ കൊട്ടാരങ്ങളിലൊക്കെ അതിനെപ്പറ്റി ഒരു വിചാരമില്ലാതെ കഴിഞ്ഞുണ്ട്, ഓർക്കൊന്നും ഒരു പരിക്കും പറ്റിയിട്ടില്ല. നമ്മളെ ഈ കുടിലാണല്ലോ ഇപ്പൊ ഈ കാറ്റത്ത് പോയത്. ഒന്നാമത്തെ സ്റ്റെ സ്റ്റെപ്പിലെത്തിയ സൂഫി. ഒന്നും കൂടി പുരോഗമിച്ച സൂഫി, രണ്ടാമത്തെ ഘട്ടത്തിലെത്തിയ സൂഫി പറഞ്ഞു, പടച്ചോനെ അൽഹംദുലില്ലാ, പിന്നെ ആ ജാതി കാറ്റ് വന്നിട്ട് ഇതിന്റെ പൗതിയല്ലേ പോയുള്ളൂ, ഈ കൊട്ട ഈ ഇത് മുഴുവൻ എടുത്തുകൊണ്ട് മറിച്ചാൻ പറ്റുന്ന കാറ്റേ നിന്നിട്ട് പൗതിയല്ലേ പോയുള്ളൂ, അൽഹംദുലില്ലാ. മൂന്നാമത്തെ സൂഫി അർദ്ധരാത്രി രാത്രി സമയത്ത് ഇങ്ങനെ കിടക്കുകയാണ്. രാത്രി സമയത്ത് ഇങ്ങനെ കിടക്കണ സമയത്ത് ആകാശത്തേക്ക് കണ്ണുയർത്തിയപ്പോ നക്ഷത്രാങ്കിതമായിട്ടുള്ള നക്ഷത്രാങ്കിതമായിട്ടുള്ള ആകാശം. ആ അപ്പോ ഒന്നാമത്തെ സൂഫി പടച്ചോനെ ഈ ജന്തു പരിപാടി ചെയ്ത് നമ്മളെ കുടിൽ പോയല്ലോ. രണ്ടാമത്തെ സൂഫി രണ്ടാമത്തെ സ്റ്റെപ്പിലെത്തി സ്റ്റേജിലെത്തിയിട്ടുള്ള ആൾ പറഞ്ഞത്, അത് പിന്നെ പൗതിയല്ലേ പോയുള്ളൂ, അൽഹംദുലില്ലാ. മൂന്നാമത്തെ ആള് രാത്രി ഇങ്ങനെ കടന്നുറങ്ങുന്ന സമയത്ത്, ഉറങ്ങാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് ആകാശത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോഴേ നക്ഷത്രാങ്കിതമായ മനോഹരമായ ആകാശം, ഏ നിലാവ് പെയ്യുന്ന ആകാശം, നക്ഷത്രങ്ങൾ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന ആകാശം. അത് കണ്ടപ്പോ അദ്ദേഹം പറയാ, പടച്ചോനെ, ഇത്ര സുന്ദരമാണ് നിന്റെ പ്രപഞ്ചമെങ്കിൽ, അല്ലേ, ഇത്ര സുന്ദരമാണ് നിന്റെ ആകാശമെങ്കിൽ, ഈ ആകാശം കാണാനുള്ള ചാൻസ് ഉണ്ടായത് കാറ്റ് ഈ കുടിലിന്റെ പൗതി നീക്കി തന്നതുകൊണ്ടല്ലേ, ഈ കുടിലെന്നെ എന്ന് പോണ്ടിന്നോ. പോസിറ്റീവായിട്ട് അള്ളാഹുവിന്റെ മുഴുവൻ സൃഷ്ടികളെയും പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുക. പടച്ചോൻ ചെയ്യണ എല്ലാ കാര്യങ്ങളിലും നന്മണ്ട്. അങ്ങനെ അള്ളാഹിനെ പറ്റി നല്ല വിചാരമുണ്ടാവുക, അതാ വിശ്വാസം. അപ്പോഴാ തുമൈനീനത്തു നഫ്സ് ഉണ്ടാവുക. അപ്പൊ മനസ്സിന്റെ ശാരീരികമായിട്ടുള്ള അവസ്ഥ കടന്ന് ധാർമ്മികമായിട്ടുള്ള അവസ്ഥ കടന്ന് ആധ്യാത്മികമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരുക. അതാ തസവൂഫിലേക്കുള്ള സഞ്ചാരം എന്ന് പറഞ്ഞാൽ. തുമൈനീനത്തു നഫ്സ് അപ്പോഴാ ഉണ്ടാകുക, മനസ്സിന് സമാധാനം ഉണ്ടാവുക, മനസ്സിന് സന്തോഷം ഉണ്ടാകുക. പ്രയാസം ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അതൊന്നും പ്രശ്നമാവാത്ത രീതിയിൽ. അപ്പൊ ഈ നമ്മുടെ ഈമാൻ നമുക്ക് പരിശോധിക്കാനുള്ള മാർഗമാണ് നമ്മൾ എവിടെ എത്തിക്കണത്. നമ്മുടെ ശാരീരികാവസ്ഥയിൽ നമ്മൾ തങ്ങി നിൽക്കുന്നുണ്ടോ? മൃഗീയാവസ്ഥയിൽ നമ്മൾ തങ്ങി നിൽക്കുന്നുണ്ടോ? അവിടം കടന്ന് ആത്മീയാവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നിട്ടുണ്ടോ? അവിടവും കടന്ന് ആധ്യാത്മികമായിട്ടുള്ള മേഖലയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള മാനദണ്ഡമാണ് ഈ പറഞ്ഞത്. ഇങ്ങനെ നമ്മുടെ വിശ്വാസത്തിലൂടെ വിശ്വാസത്തിലൂടെ കെലിമയിലൂടെയുള്ള ഡെവലപ്മെന്റ്, കെലിമയിലൂടെയുള്ള പുരോഗതി. ഒന്നാമത്തെ സ്റ്റേജിൽ ലാ ഇലാ, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ പൊരുള്. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന്, അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ വലിയ ശക്തിയുള്ള ലാ ഇലാഹ ഇല്ലല്ലാ ഇരിക്കും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഏ മുസ്ലിമീങ്ങളൊക്കെ അങ്ങനെ പ്രയാസപ്പെട്ട് ഇല്ലേ, അറബികൾ അറബി ലോകത്ത് അവിടുന്ന് ചെയ്തിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. എന്താ പ്രഖ്യാപനം? ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ തുഫ്ലിഹു വതംലികു ബിഹൽ അറബ വതദീനു ലക്കും ബിഹൽ അജം. വതംലികു ബിഹൽ അറബ, നിങ്ങൾ അറബ് ലോകത്തെ നിങ്ങൾ കീഴടക്കും, അറബ് ലോകത്തെ നിങ്ങൾ ഭരിക്കും. വതംലികു ബിഹൽ അറബ് വതദീനു ലക്കും ബിഹൽ അജം, അറബേതര രാജ്യങ്ങളൊക്കെയും നിങ്ങൾക്ക് കീഴ്പ്പെടും. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചത് അല്ലേ? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയിലൂടെ മുസ്ലിം സമൂഹം മുന്നോട്ട് പോയപ്പോ, മുന്നോട്ട് സഞ്ചരിച്ചപ്പോ അവരെവിടെ എത്തിയത്? അവർക്ക് അറബ് ലോകമൊക്കെ അവരുടെ കീഴിൽ വന്നു, അറബേതര ലോകം അവരുടെ കീഴിൽ വന്നു, അവര് മോക്ഷപ്രാപ്തരായി. അപ്പൊ അതിന് കെലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കെലിമ തന്നെ ചെറുതാണ്, അത്ര വലിയ വലിപ്പമൊന്നുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കെലിമ, ഈ കെലിമ തന്നെയാണ് നമ്മുടെ മോചനത്തിന്. അതിന് ആദ്യമായിട്ട് ഒന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് മനസ്സിലാക്കണം നമ്മൾ. ഒന്നാമത്തെ സ്റ്റെപ്പ് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി തരുന്നുണ്ട്, എങ്ങനെയാണ് നമ്മൾ വളരേണ്ടതെന്ന് പറഞ്ഞു തരുന്നുണ്ട് ഒരു ഖുദ്സി ഹദീസിൽ.
മൻ തലബനി വജദനി വമൻ വജദനി അറഫനി വമൻ അറഫനി അശിഖനി വമൻ അശിഖനി അശിഖ്തുഹു വമൻ അശിഖ്തുഹു ഖതൽതുഹു വമൻ ഖതൽതുഹു ഫാദൈതുഹു. മൻ തലബനി വജദനി, എന്നെ അന്വേഷിച്ചവൻ എന്നെ കണ്ടെത്തുന്നു. വമൻ വജദനി അറഫനി, എന്നെ കണ്ടെത്തിയവൻ എന്നെ അറിയുന്നു. വമൻ അറഫനി അശിഖനി, എന്നെ അറിഞ്ഞവന് എന്നിൽ അനുരാഗമുണ്ടാവുന്നു. വമൻ അശിഖനി അശിഖ്തുഹു, എന്നിൽ അനുരാഗമുണ്ടായവനോട് എനിക്കും അനുരാഗമുണ്ടാവുന്നു. വമൻ അശിഖ്തുഹു ഖതൽതുഹു, എനിക്ക് ആരിൽ അനുരാഗമുണ്ടാവുന്നുവോ അവനെ ഞാൻ വധിച്ചു കളയുന്നു. വമൻ ഖതൽതുഹു ഫാദൈതുഹു, ആരെയാണോ ഞാൻ വധിച്ചത് അവനെയാണ് ഞാൻ മോക്ഷം നൽകിയത്, അവനാണ് മുക്തിയും മോക്ഷവും നൽകിയത്. നമ്മുടെ ഡെവലപ്മെന്റിന്, ആത്മീയമായിട്ടുള്ള സഞ്ചാരത്തിന് മാർഗദർശനം ഓർഡറായിട്ട് പറഞ്ഞു തരാം അല്ലാഹു തആല. ഓർഡറായിട്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഗ്രോത്ത്, വളർച്ച, അതിന്റെ വഴികളാണ് ഈ പറയുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പ് മൻ തലബനി വജദനി, എന്നെ അന്വേഷിച്ചവൻ എന്നെ കണ്ടെത്തുന്നു. അന്വേഷിക്ക. എങ്ങനെയാ അള്ളാഹിനെ അന്വേഷിക്ക? എങ്ങനെ അള്ളാഹിനെ അന്വേഷിക്ക? അള്ളാഹിനെ അന്വേഷിക്കണം. നമ്മള് എവിടെ അന്വേഷിക്കണം? സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം. നമ്മൾ നമ്മളിൽ അന്വേഷിക്കണം, നമ്മളിൽ തന്നെ തിരയണം, ദിക്കുകളിലൊക്കെയും നമ്മൾ തിരയണം. അള്ളാഹിനെ അന്വേഷിക്കേണ്ടത് അവിടെയാണ്. സനുരീഹിം ആയാത്തിന, നമ്മുടെ അടയാളങ്ങൾ, നമ്മുടെ ലക്ഷണങ്ങൾ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നാം കാണിച്ചു കൊടുക്കും. ഫിൽ ആഫാഖി, ദിക്കുകളിലൊക്കെ കാണിച്ചു കൊടുക്കും. വഫീ അൻഫുസിഹിം, അവരിൽ തന്നെയും കാണിച്ചു കൊടുക്കുന്ന. മൻ തലബനി വജദനി, എന്നെ അന്വേഷിച്ചവൻ. അപ്പൊ അള്ളാഹുവിനെ അള്ളാഹുവിനെ ദിക്കുകളിൽ നമ്മൾ അന്വേഷിക്കണം. അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകളിലൊക്കെ പടച്ചോനാണ് കാണാൻ സാധിക്കണം. മൻ നഖർദം ഖൽഖ് താ സൂദീ കുനം ബൽ ഖിതാബർ ബന്ദഗാൻ ജൂദീ കുനം. മൻ നഖർദം ഖൽഖ് താ സൂദീ കുനം ബൽ ഖിതാബർ ബന്ദഗാൻ ജൂദീ കുനം. ഞാൻ എൻ്റെ മുഴുവൻ സൃഷ്ടികളെയും സൃഷ്ടിച്ചിരിക്കണേ എനിക്കെന്തേലും നേട്ടമുണ്ടാകാൻ വേണ്ടിയിട്ടല്ല. ബൽ ഖിതാബർ ബന്ദഗാൻ ജൂദീ കുനം, എൻ്റെ ദാസന്മാർക്ക് അനുഗ്രഹമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ചിരിക്കണത്. പടച്ചോൻ നമുക്ക് ചെയ്തു തന്നിട്ട് എന്തും പഠിച്ചത് നമുക്ക് ജൂതായിട്ട് നമുക്ക് ദാനമായിട്ട് തന്നിരിക്കാം. അള്ളാന്റെ അടുത്ത് ഒരു പാടുണ്ട് നമുക്ക് തരാൻ വേണ്ടിയിട്ട്, പടച്ചോന് തരും നേട്ടമുണ്ടാകാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ ദിക്കുകളിൽ അന്വേഷിക്കണം, നമ്മളിൽ തന്നെയും അന്വേഷിക്കണം. അതാണ് മൻ തലബനി വജദനി, അന്വേഷിച്ചാൽ കണ്ടെത്തും. ഇതൊക്കെ ഒരുപാട് വിശദീകരിക്കേണ്ട സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കണില്ല. മൻ തലബനി വജദനി വമൻ വജദനി അറഫനി, എന്നെ കണ്ടെത്തിയവന് എന്നിൽ മഅരിഫത്തുണ്ടാവും, എന്നെ പരിചയപ്പെടും. അള്ളാഹിനെ അറിയും നമ്മളെ. ഇത് നമുക്കൊരു പരിചയമല്ല പടച്ചോനെ. പടച്ചോന്ന് അറിയുമ്പോ ഒരു പരിചയവും നമുക്കില്ലല്ലോ, മഅരിഫത്തില്ല. അപ്പൊ അള്ളാഹുവിനെ അറിയുക എന്നതാണ് അടുത്ത സ്റ്റെപ്പ്. വമൻ അറഫനി അശിഖനി, അറിഞ്ഞാൽ അനുരാഗം ഉണ്ടാവും. പടച്ചോനെ നമ്മൾ അറിഞ്ഞാൽ പടച്ചോനോട് നമുക്ക് സ്നേഹം ഉണ്ടാവും. ആ സ്നേഹം വളർന്ന് വളർന്ന് ഇഷ്കായിട്ട് മാറും. ആ ഇഷ്ക് എന്ന തലത്തിലേക്ക് ഉയരും. അശിഖനി, എന്നെ സ്നേഹിക്കുന്ന. ഒമൻ അശിഖനി അശിഖ്തുഹു, എന്നെ സ്നേഹിച്ചവനെ പിന്നെ ഞാനും സ്നേഹിക്കും. അള്ളാഹ് നമ്മൾ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന.
അങ്ങനെ സ്നേഹിച്ചാൽ എന്താ അതിന്റെ ലക്ഷണം? ഒമൻ അശിഖനി ഖത് അശിഖ്തു ഒമൻ അശിഖ്തുഹു ഖതൽതുഹു, ഞാൻ സ്നേഹിച്ചവനെ ഞാൻ വധിക്കും. വധിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഓന് പിന്നെ ഓണ്ടാവൂല. അതാ നേരത്തെ പറഞ്ഞത് ലാ മൗജൂദ ഇല്ലല്ലാ, ഞാനില്ല. അള്ളാഹു എന്ന പരമമായ അസ്തിത്വത്തിന്റെ മുമ്പിൽ ഞാൻ അഭാവമാണ്. അള്ളാഹു എന്ന പരമമായ അസ്തിത്വത്തിന്റെ മുമ്പിൽ ഞാൻ അഭാവമാണ്, ഞാനില്ല. അതാ ഖതൽതുഹു വമൻ ഖതൽതുഹു ഫാദൈതുഹു, അങ്ങനെ ഞാൻ അവനെ വധിച്ചെങ്കിൽ അവനാണ് ഞാൻ മോക്ഷവും മോചനവും നൽകിയിരിക്കുന്നത്. ഇത് തൗഹീദിലൂടെയുള്ള ഡെവലപ്മെന്റ്, ഗ്രോത്ത് ആണ്, നമ്മുടെ വളർച്ചയാണ്. മനുഷ്യന് രണ്ട് തരത്തിലുള്ള വളർച്ചയുണ്ട് തൗഹീദിൽ കൂടി. ഒന്ന് ഒന്ന് പിന്നെ ലംബമായ വളർച്ച, ഏ ഹൊറിസെന്റലായിട്ടുള്ള വളർച്ച, അത് അതുപോലെ വെർട്ടിക്കലായിട്ടുള്ള വളർച്ച എന്ന് ഇംഗ്ലീഷിൽ പറയും. ഏ പിന്നെ അള്ളാഹുവിലേക്കുള്ള ലംബമായ വളർച്ച, സൃഷ്ടികളിലേക്കുള്ള തിരശ്ചീനമായ വളർച്ച, സാമൂഹിക പ്രവർത്തനങ്ങളിൽ കൂടി മറ്റൊക്കെയുള്ള വളർച്ച ഉണ്ടല്ലോ, അതിനെപ്പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. സൃഷ്ടികളിലേക്കുള്ള തിരശ്ചീനമായ വളർച്ച, അള്ളാഹുവിലേക്കുള്ള ലംബമായ വളർച്ച, വെർട്ടിക്കലായിട്ടുള്ള വളർച്ചയും ഹൊറിസെന്റലായിട്ടുള്ള വളർച്ചയുമുണ്ട് മനുഷ്യനെ. അതിൽ ലംബമായ വളർച്ചയാണ് തസവ്വുഫിലൂടെ സാധിക്കുന്നത്. തിരശ്ചീനമായ വളർച്ച എന്നത് അതിന്റെ ഫലമായിട്ടുണ്ടാവുന്നതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാര്യം വളരെ വിസ്തരിച്ച് പറയേണ്ടതാണ്. ഞാൻ തങ്ങളും അതുപോലെ ഇനി പ്രസംഗിക്കാനുള്ള ഉസ്താദൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നത് അവർ അവരുടെ സമയം ഞാൻ അപഹരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി പല പരിപാടികളും തിരക്കൊക്കെ ഉള്ളവരാണ്, എനിക്കും തന്നെ വേഗം പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അള്ളാഹുവിന്റെ മഅരിഫത്ത് നമുക്ക് പ്രദാനം ചെയ്യട്ടെ, അള്ളാഹിനുള്ള ഇഷ്ക് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ യഥാർത്ഥ ഉത്തമദാസന്മാരായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഭൂമിയിൽ ജീവിപ്പിച്ചിട്ട് കലിമ ചൊല്ലിക്കൊണ്ട് ഈമാനോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സമീപത്തേക്ക് നമ്മളെ റാളിയത്തും മർളിയത്തും ആയിക്കൊണ്ട് എന്ന് വിശേഷിപ്പിച്ചതുപോലുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേര എത്തിച്ചു തരട്ടെ. ഇവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ള ഉസ്താദ് മുഹമ്മദ് മുസ്ലിയാർ അവരുകളുടെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മീയമായിട്ടുള്ള പ്രസരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് എത്തിച്ചു തരട്ടെ. നമ്മുടെ ഈ ഇവിടെ നടക്കുന്ന എല്ലാ ചടങ്ങുകളുടെയും മഹത്വവും അതിന്റെ പ്രതിഫലവും അദ്ദേഹത്തിന്റെ മഖ്ബറയിലേക്ക്, ഖബറിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മരണത്തിനൊരു മറുമരുന്നില്ല, മരണത്തിനൊരു കാരണമില്ല, മരണത്തിനൊരു കാരണവും വേണ്ട. സമയമാകുമ്പോ വലയ്യുഅഖിറല്ലാഹു.